Hello guys, welcome back to my YouTube channel. It's me Aiswarya Venugopalan. ഇന്ന് രാവിലെയാണ് കേട്ടോ, മണി പത്താവാറായി. ഞാൻ കുറച്ച് എഡിറ്റിങ്ങും പരിപാടിയായിരുന്നു. നമ്മളിപ്പോ ഡെയിലി വ്ളോഗർ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. ഇന്ന് നല്ല ഒരു ചാറി ചാറി മഴ പെയ്യണ ദിവസമാണ് കേട്ടോ. ഇത്തിരി മൂടിക്കെട്ടി മൂടിക്കെട്ടിയിലുപരി ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, പക്ഷെ പേമാരി ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞു മഴ. പക്ഷെ അത് ഇടയ്ക്ക് ഇങ്ങനെ തുള്ളി തുള്ളി ഞാൻ കാണിച്ചു തരാം. മഴയുണ്ടോ ചോദിച്ചാൽ മഴയുണ്ട്, പക്ഷെ പൊടി പൊടി പോലെ പെയ്യണ മഴയാണ് കേട്ടോ. കണ്ടോ, ഓടുമ്പോ തുള്ളി തുള്ളി വീഴന്ത്. അങ്ങനെ എന്റെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ തല വാഷ് ചെയ്ത കാരണം, ഹെയർ വാഷ് ചെയ്ത കാരണം ഇന്ന് വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ കുളിക്കാൻ പോകുമ്പോ കെട്ടി വെച്ചതാ, ഇങ്ങനെ നിറയിൽ അങ്ങോട്ട് കയറ്റി കെട്ടി വെച്ചു. അത് അഴിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ കെട്ടി വെക്കുമ്പോ നല്ല സുഖല്ലേ, നമുക്ക് ഇരിക്കുമ്പോഴൊന്നും തടയണില്ലേ, നല്ല സുഖം നിറയിലാവുമ്പോ. പിന്നെ എങ്ങനെയുണ്ട് ഗോപി പൊട്ടാണ്. പണ്ടത്തെ ഒരു നടിമാരുടെയൊക്കെ ഒരു ഒരു നൊസ്റ്റു പൊട്ടായിരുന്നു കേട്ടോ. പണ്ടൊന്നും ഞാൻ ഗോപി പൊട്ട് അങ്ങനെ തൊടില്ല. ഒരു എൽ പി സെക്ഷൻ വരെ ഞാൻ ഗോപി പൊട്ട് തൊട്ടുമായിരുന്നു. അത് ഈ ചാന്തെടുത്ത് നമ്മളിങ്ങനെ പല ഡിസൈൻ, പാമ്പ്, ഗോപി, പിന്നെന്താ അങ്ങനെ പല പൂവ്, പല കളറിൽ ഞാനൊക്കെ ഇവിടെ നിന്ന് ഇവിടെ വരെയൊക്കെ പൊട്ട് തൊട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഒറ്റ പൊട്ടായി, പിന്നെ കുഞ്ഞ് കടുകുമണി പോലത്തെ പൊട്ടായി. അതിന് ചെറുപ്പത്തിലൊക്കെ വലിയ പൊട്ട തൊടുക, വലുതാവെന്ന് പറഞ്ഞ കുഞ്ഞെ പൊട്ട്. ഇപ്പൊ പിന്നെ പൊട്ട് തൊടാണ്ടായി. പിന്നെ ഈ അടുത്ത് ഞാൻ വെക്കേഷനൊക്കെ കിട്ടിയപ്പോ തന്നെയാണ് വീട്ടില് എന്തായാലും വെറുതെ ഇരിക്കല്ലേ, ഒരുങ്ങിയിരിക്കാം എന്ന് കരുതി പൊട്ടൊക്കെ തൊട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ പൊതുവെ കണ്ണ് എഴുതാറില്ലേ, കണ്ണ് എഴുതുമ്പോ ഉണ്ടല്ലേ എന്റെ കണ്ണ് ഓൾറെഡി കുഴിയില. അപ്പോ കണ്ണെഴുതുമ്പോ വീണ്ടും അത് കുഴിയിലോട്ട് തള്ളിക്കണ പോലെ എനിക്ക് ഫീൽ അടിക്കാറുണ്ട്. അത് കാരണം ഞാൻ കണ്ണ് എഴുതാറില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ breakfast കഴിച്ചിട്ടില്ല കേട്ടോ. നല്ല വിശപ്പും. പത്ത് മണി എത്രേ, പത്തര കഴിഞ്ഞ് പത്തേ നാപ്പതായി. വല്ലതും കഴിക്കട്ടെ. ഇന്ന് ശനിയാഴ്ച കാരണം വീട്ടില് എന്തായാലും പലഹാരം ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്താ നോക്കാം. ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം അമ്മ ഇഡ്ഡലിക്ക് മാവ് അരച്ചിട്ടുണ്ടായിരുന്നു. ഇന്നപ്പൊ breakfast ഇന് ഇഡ്ഡലിയാണ് ഗൈസ്. അപ്പൊ ഇഡ്ഡലി കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോണ്ടാണേ. പിന്നെ വീഡിയോ ഡെയിലി കണ്ടോളൂ കേട്ടാ. It's a support for me. അങ്ങനെ അപ്പോൾ welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. അപ്പോൾ ഞാൻ വെള്ളം കുറച്ച് കുടിക്കട്ടെ കേട്ടോ. അമ്മ എന്നെ ചീത്ത പറഞ്ഞു തുടങ്ങി. ഞാൻ ഫോണ് പിടിച്ചിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളും വീഡിയോ അപ്ലോഡിങ്ങും ആയിരുന്നു. ഇതുവരെ ഭക്ഷണം കഴിച്ചില്ലേന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ ചീത്ത പറഞ്ഞിട്ട് കുറച്ച് നേരമായിട്ടോ. അപ്പൊ എന്തായാലും ഇനി വൈകിക്കണ്ട, കഴിച്ചേക്കാം. അല്ലെങ്കിൽ അമ്മ ഉച്ചയ്ക്ക് ചോറില്ലെന്ന് പറഞ്ഞാലും അങ്ങനെയൊന്നും പറയില്ല. അപ്പൊ നമുക്ക് ഇഡലി എടുത്തേക്കാം. ഞങ്ങൾ സ്ത്രീകളുള്ള കുടുംബമായ കാരണം മുടികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഒന്ന് രണ്ട് ഒരെണ്ണം കൂടി എടുത്തേക്കാം, ഒരു വലിയ ഇഡ്ഡലി എടുത്തേക്കാം. ആ ഇത് നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഇഡ്ഡലിയാണേ. ചമ്മന്തി ഉണ്ടാവാൻ സാധ്യതയില്ല, നോക്കട്ടെ. ചായ ഉണ്ടെന്നാ പറഞ്ഞ, എന്തായാലും ചൂടാറിയുണ്ടാവും. അമ്മ രാവിലെ ഉണ്ടാക്കിയ ചായ പത്ത് മണിയായാലും അത് ഉണ്ടാവില്ലല്ലോ. ഇത് ഇന്നലെ വെച്ച സാമ്പാറാണേ, അത് കാരണം ഇന്ന് വേറെ കറി ഇഡ്ഡലിക്ക് വേണ്ടി ഉണ്ടാക്കേണ്ട വന്നില്ല. അങ്ങനെ ദാ ഇഡ്ഡലിയും സാമ്പാറും എടുത്തു. ചായ ഞാൻ ഒന്ന് ചൂടാക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ചൂട് ചായ കുടിക്കാൻ ഇഷ്ടം. ചായ ചൂടാക്കാം, ചൂടുണ്ട്. അമ്മ എനിക്ക് വേണ്ടി ചൂടാക്കി തോന്നുന്നു. So cute. ഞാൻ ഇഡ്ഡലി നല്ല കനുണ്ട് കേട്ടോ ഇഡ്ഡലി, അമ്മേ അത്യാവശ്യം ഉണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാക്കാം. Ready, one two three start. അധികം ചൂടാവണ്ട, എനിക്ക് ചെറിയൊരു ചൂട് മതി, അല്ലാണ്ട് ചുട്ടു പൊള്ളണ്ട. ചായ കുടിക്കുക വെച്ചാൽ യെസ്, ഇഡലിയും ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡലി. എന്റെ വികാരമാണ് ഇഡ്ഡലിന്ന്. ഞാൻ ഹോസ്റ്റലില് ഇപ്പഴേ ക്യാമറയുടെ അവിടെ ഭയങ്കര ചൂട്, ഫോൺ ഭയങ്കര ചൂട്. നോക്കിയപ്പോഴാണ് മനസ്സിലായേ എന്ത് എന്റെ നെറ്റ് ഓൺ ആയിരുന്നു. നെറ്റ് ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും എന്റെ നെറ്റ് കഴിയുന്നുണ്ട്. പക്ഷെ അത് ഫുള്ളായിട്ട് അപ്ലോഡ് ആവോ? ഇല്ല. ഞാൻ തീ കുറച്ച് വെച്ചേക്കായിരുന്നു, തീ കൂട്ടി വെച്ചു. അങ്ങനെ വൈഫൈ ഉണ്ടെങ്കിലാണ് ഉപകാരമുള്ളൂ. എന്റെ കോളേജിലൊക്കെ വൈഫൈ ഫ്രീ ആയിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ ആദ്യമൊക്കെ കോളേജിൽ നിന്നാണ് അപ്ലോഡ് ചെയ്യാറ്, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ടാണ് അപ്ലോഡ് ചെയ്യാറ്. ഇപ്പോ വെറുതെ വീട്ടിലിരിക്കുന്നത് കൊണ്ട് വീഡിയോ അപ്ലോഡ് ആവണില്ല കേട്ടോ, കഷ്ടം തന്നെ. ഞാൻ ഞാൻ വൈഫൈ ഒന്നും വെക്കില്ല, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ പോയിട്ട് അപ്ലോഡ് ചെയ്യണം, അതാണ് മാർഗം. അങ്ങനെ ചായ ദാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. തിളപ്പിക്കില്ല, ഒന്ന് ജസ്റ്റ് ചൂടായാൽ മതിയേ. ഏകദേശം ഉം ചൂടായിണ്ട്, ഓഫ് ചെയ്യാം. ഒരു ഗ്ലാസ് എടുത്ത് നമുക്ക് അരിക്കാം. ആ ഞാൻ എന്താ പറയാൻ വന്നേ? ഓ, ഞാൻ എന്താ പറയാൻ വന്നു, അത് പറഞ്ഞിട്ടാ ഞാൻ ക്യാമറ എടുത്തേ. ഉം ചൂടാവുന്നു അല്ലേ? എന്റെ നെറ്റ് ഓൺ ആണെങ്കിൽ ഫോൺ ചൂടാവാറുണ്ട്. നിങ്ങളുടെ ഫോണും ഇതുപോലെ നെറ്റ് ഓൺ ആക്കി ഇടുമ്പോ ക്യാമറ ഓൺ ആക്കിയാൽ, അതായത് നെറ്റ് വൈഫ് ഛേ നെറ്റ് ഓൺ ആയിരിക്കുമ്പോ ക്യാമറ ഓൺ ആണോ ഓൺ ആക്കുമ്പോ ഞാൻ ഫോട്ടോ വീഡിയോ എടുക്കുമ്പോ പെട്ടെന്ന് ഫോൺ ചൂടാവുണ്ടെങ്കിൽ കമന്റ് ബിലോ. ആ യെസ് യെസ്, ചായ ചായ ആവി വന്നു. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി എന്തായാലും ഞാൻ ഇത് അരിക്കട്ടെ കേട്ടോ. അരിച്ചൊരു ഗ്ലാസ്സിൽ ഒഴിക്കട്ടെ. ചായ അമ്മയുണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ സംഭവം മറന്നുപോയി, അതാണ് ഉണ്ടായത്. ഓ, സ്റ്റീല് പാത്രമായ കാരണം പൊള്ളുന്നേ കിനാവ്. അങ്ങനെ ഭയങ്കര ചൂടാണ് കേട്ടോ. അര ഗ്ലാസ്സേ ആയിട്ടുള്ളൂ. എനിക്ക് ചൂടൊട്ടും പറ്റില്ല, എനിക്ക് ചെറിയ ചൂടാണ് ഇഷ്ടം. പക്ഷെ സ്റ്റീല് പാത്രമായ കാരണം നല്ല ചൂടായിണ്ട്. നിലാവ്. യെസ് മതി. യെസ്, ബാക്കി ഇത്രയുണ്ട്. അമ്മ എനിക്ക് ഉള്ള ആ കപ്പിന്റെ അളവിലാണ് വെച്ചേക്കുന്നത്. അങ്ങനെ അപ്പൊ നമുക്കെന്തായാലും ചായ അടച്ചു വെച്ചേക്കാം. ഇനി നമ്മുടെ ഐറ്റംസ് എടുത്ത് നമുക്ക് എറയത്തേക്ക് പോയിരുന്ന് കഴിക്കാം കേട്ടോ. ഇവിടെ അധികം വെളിച്ചില്ല. അപ്പൊ എറയത്തേക്ക് നടക്കാം. ഇഡലി ഞാൻ മൂന്ന് റൗണ്ട് വരേണ്ടി വരും തോന്നുന്നുണ്ട്, കാരണം ഫോണല്ലേ കയ്യിൽ. Okay, first item please. Second item. ഞാൻ എന്തായാലും ക്യാമറ ഓഫ് ചെയ്തിട്ടൊക്കെ കൊണ്ടുവച്ചിട്ട് വന്നാ പോരെ, എന്തായാലും ഇവിടെ വരെ നടന്നില്ലേ അല്ലേ. അപ്പൊ എന്തായാലും കൊണ്ടുവച്ചിട്ട് കാണിച്ചു തരാം. ഒരു കാക്കയുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടില് ഡെയിലി ഇങ്ങനെ കുറച്ച് കാക്ക വരാറുണ്ട് കേട്ടോ. അപ്പൊ കാക്കയ്ക്ക് ഇത്തിരി ഇഡ്ഡലി കൊടുത്തേക്കാട്ടോ. ഞാൻ സാധാരണ ചോറാണ് ഇട്ട് കൊടുക്കാറ്. ഇന്ന് പക്ഷേ ചോറ് ആയിട്ടുണ്ട്. പക്ഷെ രാവിലെ ഇഡ്ഡലിയല്ലേ, വീട്ടിലെന്താണോ ഉണ്ടാക്കിയത് അത് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ വൈകിട്ട് കഴിക്കുമ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട്. കണ്ടോ, ബാക്കി എല്ലാ കാക്ക പറന്നു പോയാലും ഈ കാക്ക മാത്രം ഇവിടെ ഇത് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. മഴ കാരണം അച്ചടാ, മഴ കാരണം അതിന്റെ ഇതൊക്കെ നനഞ്ഞിരിക്കുക. ശരി, അപ്പൊ ഞാൻ കഴിക്കട്ടെ. അമ്മ അവിടെ അലക്കുകയാണ് കേട്ടോ. നമുക്കപ്പോ ഞാൻ എല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോ എന്തായാലും കഴിച്ചു തുടങ്ങാം. മിക്കി മൗസിന്റെ തല പോലെയില്ലേ രണ്ടെണ്ണം. ഇത് ഇത് രണ്ടും ചെവി, ഇത് മുഖം. രാവിലെ തന്നെ ഉറുമ്പ് സേട്ടന്മാര് വരി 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 പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ തിന്നായ്മ ഡെയിലി ഉറുമ്പ് വരി. അപ്പൊ ഞാൻ എന്തായാലും കഴിച്ചു തുടങ്ങട്ടെ. ഇത്ര തവണ കുറച്ച് നാളായി ഇപ്പൊ അമ്മ സാമ്പാറും ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം. അതിന് ചട്നിയും സാമ്പാറും ഒന്നിച്ചുണ്ടാക്കണം. ഇത്തവണ സാമ്പാർ മാത്രമായി ഇപ്പൊ വലിയ ഗുമ്മില്ല. ഉം ടേസ്റ്റ് ഉണ്ട്. സാമ്പാർ നല്ല എരിവുണ്ട് കേട്ടോ. ഇത് മുരിങ്ങക്കായും കോവയ്ക്കാണ് കേട്ടോ. ഇങ്ങനെ ഇന്നലെ കോവയ്ക്കുപ്പേരി വെച്ചു. അതിൽ നിന്ന് അപ്പൊ അരിഞ്ഞപ്പോ അമ്മ കുറച്ച് ഇതിലേക്കും തട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് സാമ്പാറിൽ കോവയ്ക്ക വന്നത്. ഒരു കറിവേപ്പില. ഞാൻ പോകുമ്പോ ക്യാമറയും കൂടെ പോണ്ടില്ല, മറ്റേ സിനിമയിലെ ശ്രീനിവാസന്റെ നടി ചാടുമ്പോൾ ക്യാമറയും കൂടെ ചാടിക്കോട്ടെ, അതുപോലെ ഉണ്ട്. ഇതിന് ഞാൻ കൂടെ പോവാണ്ട് എന്റെ കൈ ഇതിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ഞാൻ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. ബൈ.